ഞാൻ സഹ്റ, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് ഗ്രാമത്തിലേക്കൊരു യാത്ര. പട്ടണത്തിൽ താമസിക്കുന്ന കുട്ടിയാണ് മീനു. അവൾ പട്ടണത്തിൽ തന്നെയാണ് പഠിക്കുന്നത്. അവളുടെ അച്ഛൻ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. എല്ലാ അവധിക്കാലത്തും അവൾ തന്റെ മുത്തശ്ശിയുടെ അടുക്കൽ പോകാറുണ്ടായിരുന്നു. അവൾക്ക് അവൾക്ക് മുത്തശ്ശിയുടെ ഗ്രാമം വളരെ ഇഷ്ടമാണ്. അങ്ങനെ ഒരു ഓണാവധിക്കാലത്ത് മീനുവും അച്ഛനും അമ്മയും ഗ്രാമത്തിലേക്ക് പുറപ്പെട്ടു. അവൾക്ക് പട്ടണത്തിൽ വസിക്കാൻ ഇഷ്ടമല്ലായിരുന്നു. വായു മലിനീകരണം കാരണം പല രോഗങ്ങളും പിടിപെട്ടിരുന്നു. അങ്ങനെ അവർ ഗ്രാമത്തിലെത്തി. ഗ്രാമത്തിലെ പച്ച വിരിച്ച നെൽപ്പാടങ്ങളും കള കളകളമൊഴുകുന്ന പുഴകളും അങ്ങനെ പല കാഴ്ചകളും അവൾ കണ്ടു. അങ്ങനെ അവർ മുത്തശ്ശിയുടെ വീട്ടിലെത്തി. ഓണാഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് അച്ഛനും അമ്മയും തിരിച്ച് പട്ടണത്തിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ ഒരു ഒരു ദിവസം രാവിലെ മീനുവും മുത്തശ്ശിയും അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. അമ്പലത്തിൽ പോകുന്ന വഴി അവർ പല കാഴ്ചകളും കണ്ടു. ആ അവളുടെ കുഞ്ഞു മനസ്സിൽ പല ചോദ്യങ്ങളുമായി മറഞ്ഞു. അങ്ങനെ അവർ അമ്പലത്തിലെത്തി. അമ്പലത്തിൽ അമ്പലത്തിൽ പ്രാർത്ഥിച്ച് പ്രസാദം വാങ്ങുന്ന സമയത്താണ് അവൾ അമ്പലത്തിനടുത്തുള്ള പുഴ കണ്ടത്. അവൾ മുത്തശ്ശിയോട് ചോ പറഞ്ഞു, മുത്തശ്ശി, എനിക്ക് ആ പുഴയിൽ ഇറങ്ങണം. മുത്തശ്ശി പറഞ്ഞു, മോളെ, ആഴമുണ്ടാവില്ലേ? മുത്തശ്ശി പറഞ്ഞു അവൾ പറഞ്ഞു, എനിക്ക് ഇറങ്ങണം. അങ്ങനെ അവർ പുഴയെ ലക്ഷ്യമാക്കി നടന്നു. അവൾ പുഴയിൽ ഇറങ്ങി അല്പം മുന്നോട്ട് നടന്നു. അത് ശുദ്ധമായ വെള്ളമായിരുന്നു. വെള്ളത്തിന് നല്ല തണുപ്പുണ്ടായിരുന്നു. അതിനാൽ തന്നെ അടിയിലുള്ള മീ കുഞ്ഞ് ചെറിയ ചെറിയ മീനുകളെ അവൾക്ക് കാണാൻ സാധിച്ചു. അവൾ അല്പം മുന്നോട്ട് നടന്നു. പാവാട അല്പം നനഞ്ഞെങ്കിലും ഉയർത്തിപ്പിടിച്ചു. അവൾ ദൂരത്തേക്ക് നോക്കിയപ്പോൾ ഓളങ്ങൾ തഴുകി വരുന്ന ഒരു തോണി കണ്ടു. അവൾ അതിനെ ചൂണ്ടി പറഞ്ഞു, മുത്തശ്ശി, എനിക്ക് ആ തോണിയിൽ കയറണം. മുത്തശ്ശി പറഞ്ഞു, തോണി അല്പം അടുക്കട്ടെ, നമുക്ക് ചോദിച്ചു നോക്കാം. അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം തോണി അവരുടെ അടുക്കലെത്തി. മുത്തശ്ശി ചോദിച്ചു, തോണിക്കാരാ, എൻ്റെ കുഞ്ഞിനെ ഒന്ന് തോണിയിൽ കയറ്റാമോ? തോണിക്കാരൻ പറഞ്ഞു, ഇത് കടത്തു വഞ്ചിയല്ല, എനിക്ക് ചന്തയിൽ പോയി സാധനം വാങ്ങി വരാനുള്ളതാണ്. മുത്തശ്ശി പറഞ്ഞു, കുഞ്ഞിൻ്റെ ആഗ്രഹമല്ലേ, സാധിച്ചു കൊടുത്തേക്കൂ, വെറുതെ വേണ്ട, പ്രതിഫലം നൽകാം. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ തോണിക്കാരൻ നിലയുറപ്പിച്ചു. മുത്തശ്ശിയും പുഴയിലേക്ക് ഇറങ്ങി അല്പം മുന്നോട്ട് നടന്നു. അങ്ങനെ അവർ തോണിയിൽ കയറി. അപ്പോഴേക്കും തോണി അല്പദൂരം പോയിരുന്നു. തോണിക്കാരനും മുത്തശ്ശിയും പരസ്പരം പരിചയപ്പെട്ടു. അടുത്ത കടവ് എത്താനായപ്പോൾ മുത്തശ്ശിക്ക് ഓർമ്മ വന്നു, ഈ കടവിലിറങ്ങിയാൽ പാടവരമ്പത്തിലൂടെ നടന്ന് എളുപ്പം വീട്ടിലെത്താം. മുത്തശ്ശി തോണിക്കാരനോട് പറഞ്ഞു, ഇവിടെ നിലയുറപ്പിച്ചോളൂ. അങ്ങനെ തോണിക്കാരൻ അവിടെ നിലയുറപ്പിച്ചു. മുത്തശ്ശി പ്രതിഫലം നൽകിയപ്പോൾ തോണിക്കാരൻ പറഞ്ഞു, എനിക്ക് ഈ പ്രതിഫലം വേണ്ട, കാരണം ആ കുഞ്ഞിൻ്റെ ആ കുഞ്ഞിൻ്റെ സന്തോഷം കണ്ടപ്പോൾ തോണിക്കാരന് പ്രതിഫലം വാങ്ങാൻ തോന്നിയില്ല. അങ്ങനെ അവർ പാടവരമ്പിലു പാടവരമ്പത്തിലൂടെ നടന്നു. പാടവരമ്പിലൂടെയുള്ള നടത്തം അവൾക്ക് ദുഷ്കരമായിരുന്നു. എന്നാലും മുത്തശ്ശിയുടെ കൈപിടിച്ച് അവൾ നടന്നു. പെട്ടെന്ന് കാൽ വഴുതി ചെളിയിൽ വീണു. അവൾ കരഞ്ഞു. മുത്തശ്ശി അവളെ കൈപിടിച്ച് എഴുന്നേൽപ്പിച്ചു. അടുത്തുള്ള തോട്ടിൽ നിന്ന് പാവാട കഴുകി. അങ്ങനെ നനഞ്ഞ ഉടുപ്പുമായി അവൾ വീട്ടിലെത്തി. അവളെ കാത്ത് കിങ്ങിണിപ്പൂച്ച ഇരിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ കെട്ടിക്കൊടുത്ത മണിയാണ് ഇപ്പോഴും കഴുത്തിൽ. അതും കിലുക്കിയാണ് അവളുടെ നടത്തം. മുത്തശ്ശിയുടെ അടുത്ത് ഒരു തത്തയും ഉണ്ടായിരുന്നു. അവളുടെ സംസാരം കേൾക്കാൻ വളരെ രസമാണ്. അങ്ങനെ ഓണാവധിക്കാലം കഴിഞ്ഞ് വെക്കേഷൻ എല്ലാം കഴിഞ്ഞപ്പോൾ അവൾക്ക് പട്ടണത്തിൽ തിരിച്ചു പോകാൻ സമയമായി. അവളുടെ വാടിയ മുഖം കണ്ട് മുത്തശ്ശി ചോദിച്ചു, മോളെ വിഷമിക്കേണ്ട, ഇനിയും വരാലോ, ഞാൻ അച്ഛനോട് പറയാം. അങ്ങനെ അവൾ പട്ടണത്തിലേക്ക് പുറപ്പെട്ടു.